Boche Gold and Diamonds. Buy now, pay later.
പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന ജനങ്ങളുടെ മനോഭാവം മാറ്റണമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നിയമം കർശനമാക്കിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ മാറ്റം വരികയുള്ളൂ. നെല്ലായ പേങ്ങാട്ടിരിയിൽ നിർമ്മിച്ച വഴിയിടം ടേക്ക് എ ബ്രേക്ക് സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു കാര്യത്തിൽ മാറ്റമുണ്ടായിട്ടില്ല. എന്താണ്? വഴിയിൽ മുഴുവൻ മാലിന്യം വലിച്ചെറിയുന്നതിൽ. അതാരാ ചെയ്യുന്നത്? ഓരോരുത്തരും ചെയ്യുന്നതാണ്. ഓരോരുത്തരുടെയും പെരുമാറ്റമാണത്. ചിലരുടെ മനോഭാവം എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ നാട് മുഴുവൻ വൃത്തികേടാക്കും, പക്ഷേ പഞ്ചായത്തും സർക്കാരും മര്യാദയ്ക്ക് അത് വൃത്തിയായി സൂക്ഷിച്ചോളണം. ഇതാണ്. ഞങ്ങൾക്ക് വൃത്തികേടാക്കാനുള്ള അവകാശമുണ്ട്, നിങ്ങൾ മര്യാദയ്ക്ക് വൃത്തിയാക്കിക്കൊള്ളണം. ഇതാണ് മനോഭാവം. അങ്ങനെ പറ്റില്ല. മാലിന്യ സംസ്കരണം സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് എന്നതുപോലെ മാലിന്യം വഴിയിൽ വലിച്ചെറിയാതിരിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ്. രണ്ടും ചേരുമ്പോഴേ നാട് വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റൂ. ഇപ്പൊ നിയമം പഴയതുപോലെയല്ല, കർക്കശമാക്കിയിട്ടുണ്ട്. പണ്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് കുപ്പി വഴിയിലേക്ക് വലിച്ചെറിയാം. ആ ഓർമ്മയിൽ ഇപ്പൊ വലിച്ചെറിഞ്ഞാൽ പതിനായിരം കയ്യിൽ നിന്ന് പോകും. പതിനായിരം പിടിച്ചാൽ പതിനായിരമാണ് ഫൈൻ. കടലാസ് കയ്യിലെന്തോ എന്ന ബിസ്ക്കറ്റ് ഉണ്ട്, തിന്നു, അവിടെ തന്നെ ചുരുട്ടിട്ടു, പതിനായിരം ഫൈൻ വരും. കാരണം എന്താണെന്നറിയോ? ഉപദേശിച്ചുകൊണ്ടോ പ്രസംഗിച്ച് ബോധവൽക്കരിച്ചുകൊണ്ടോ ഒന്നും ബോധം വീഴില്ല. ബോധം വീഴണമെങ്കിൽ നിയമം കർശനമായിട്ട് നടപ്പാക്കണം.
രണ്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രവും കഫറ്റേരിയയും ശൗചാലയങ്ങളും ഫീഡിംഗ് റൂമും വിശ്രമമുറിയും ഉൾപ്പെടുന്നതാണ് ടേക്ക് എ ബ്രേക്ക് സമുച്ചയം. രണ്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും കഫറ്റേരിയയും ശൗചാലയങ്ങളും ഫീഡിംഗ് റൂമും വിശ്രമമുറിയും ഉൾപ്പെടുന്നതാണ് വഴിയിടം വിശ്രമ കേന്ദ്രം. അൻപത്തിയൊന്ന് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. P Mammikutty M L A അധ്യക്ഷനായി. Block panchayat president Shobhana Rajendra Prasad, panchayat president K Ajesh, vice president K P Vasantha, ജില്ലാ പഞ്ചായത്ത് അംഗം K Naseema, C Babu, A Moideenkutty, P K Muhammad Shafi, Jisha P തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഡിസംബർ മുപ്പതിനാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.